പൊതുപ്രവർത്തനത്തിലേക്ക് വന്നിട്ട് ഇപ്പോൾ 20 വർഷത്തോളമായി. ആ പൊതുപ്രവർത്തന ജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനിതൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പൊതുപ്രവർത്തന ജീവിതത്തോടൊപ്പം തന്നെ നമ്മളുടെ ഉപജീവന മാർഗം കൂടി ഒപ്പം കണ്ടെത്തുക എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ഞാൻ പൊതുപ്രവർത്തന ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അതിപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോവുകയാണ്. ഇങ്ങനെ ഒരു അഞ്ചാറ് വലയൊക്കെ വലിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കറിക്കുള്ളതൊക്കെ കിട്ടും. ഈ സമയത്ത് കുറവാണ്. ചില സമയത്ത് കൂട്ടമായിട്ട് മീനുകളെത്തും. ഞാൻ നേരത്തെ ഒറ്റക്കായിരുന്നു ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് മുഴുവൻ സമയവും ഇതിൽ ശ്രദ്ധ. ചില സമയത്ത് പകൽ സമയം മുഴുവൻ ഓടി പൊതുപ്രവർത്തനം നടത്തി കഴിയുമ്പോൾ നമ്മൾക്ക് ചിലപ്പോൾ രാത്രി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ള സമയത്തൊരു ഹെൽപ്പറെ കൂടി വെച്ചിട്ടുണ്ട്. ഞങ്ങളും അദ്ദേഹവും ഞാനും കൂടിയാണ് ഇത് പൂർണ്ണമായിട്ട് ഇപ്പോൾ ചെയ്യുന്നത്. നമ്മുടെ കൊട്ടലും ഇവിടുന്ന് പൊക്കലും ഒരുമിച്ചായിരിക്കും. ഞാനിത് പഠിക്കുന്ന കാലം മുതൽ വലിക്കും. ചെറുതിലെ മുതൽ ഒരു 10ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ് ഒക്കെ ഒന്ന് വലിക്കാനുള്ള ഒരു ആരോഗ്യമായപ്പോൾ തൊട്ട് ഞാനിത് വലിക്കാറുണ്ട്. ഇതുവരെ മുടക്കിയിട്ടില്ല. കയ്യെ തഴമ്പ് കാണാം. പൊതുപ്രവർത്തനം എന്ന് പറയുമ്പോൾ ഏത് സമയവും നമ്മൾ ആവശ്യമായിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ രാത്രി സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ വിളിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. പക്ഷെ ആ സമയത്ത് എനിക്ക് അവൈലബിൾ ആയിരിക്കും. എനിക്കിതിന് തൊഴിൽ ചെയ്യാനായിട്ടൊരു തടസ്സവും ഇതുവരെ നേരിട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വന്നാൽ മാത്രമാണ്, അതും വളരെ രാത്രികളിൽ വിരളമായിട്ടൊക്കെ വരാറുള്ളൂ. ആ സമയത്തൊക്കെ ഞാൻ ചിലപ്പോൾ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാറുണ്ട്, തിരിച്ചു വരും. ശരിക്കും രാത്രിയാണ് ഞങ്ങൾക്ക് ചെമ്മീൻ ഉൾപ്പെടെയുള്ള കിട്ടുന്നത്. മിക്കവാറും ഒരു 10 മണി അല്ലെങ്കിൽ 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പുലർച്ചെ വരെ ഞങ്ങളത് ചെയ്യാറുണ്ട് മിക്കവാറും എല്ലാ ദിവസവും. പിന്നെ അതിനുശേഷം വെളുപ്പിനെ 6 മണിക്ക് കിട്ടിയത് ആയിട്ട് നേരെ മാർക്കറ്റിൽ, അരൂർ മാർക്കറ്റിൽ പോകും. അവിടെ വിൽപ്പന നടത്തിയിട്ട് അപ്പം തന്നെ ഇങ്ങോട്ട് പോരും. പലപ്പോഴും ഇപ്പോൾ ട്രോളിംഗ് ഉള്ള സ്ഥിതിക്ക് ഇപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇവിടെ തൊട്ടടുത്ത വീടുകളിൽ കൊടുക്കും. അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ആരെങ്കിലും പറഞ്ഞാൽ അവർ വന്ന് വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്നവർ. ചിലപ്പോൾ മാർക്കറ്റിൽ കൊണ്ടുപോകേണ്ട സാഹചര്യം ഉണ്ടാവില്ല, ഇവിടെ നിന്ന് തന്നെ വിറ്റ് പോകുന്നൊരവസ്ഥയുണ്ട്. മാസത്തിലൊരു 15 ദിവസമെങ്കിലും കൃത്യമായിട്ട് പണിയാണ്. ബാക്കിയുള്ള ദിവസങ്ങളിൽ വലിയ തോതിൽ കിട്ടിയില്ല എങ്കിലും ചെറിയ തോതിൽ ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു പോകാനുള്ള സംഗതിയിൽ ഇന്ന് ഞങ്ങൾ ഒപ്പിച്ചെടുക്കും. ഇപ്പം ഇനി ഏതാനും 4-5 മാസം കൂടിയുള്ളൂ ഇനി കൗൺസിലർ ജീവിതം. അപ്പോൾ അതിനുശേഷം പൊതുപ്രവർത്തനം മുന്നോട്ട് കൊണ്ട് തന്നെ പോവും. പിന്നെ ഇത് നമ്മുടെ വരുമാന സോഴ്സ് നന്നായിട്ട് തന്നെ നിലനിർത്തി കൊണ്ടുപോകുന്നുള്ളൊരു ആഗ്രഹമാണ്. അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരിക്കും ഇനി മുന്നോട്ട് പോകുന്നത്.